മക്കളെ അറിയാലോ, സർക്കാർ ജോലി കിട്ടിക്കഴിഞ്ഞാൽ ലൈഫ് സെറ്റാണ്. അപ്പൊ ഇന്നത്തെ ആദ്യത്തെ ചോദ്യം പിടിച്ചോ. ഒരു കിലോ ഏത്തപ്പഴത്തിന് പതിനേഴ് രൂപ അൻപത് പൈസയാണ്. ഒരാൾ ഒരു നാനൂറ്റി പത്ത് ഏത്തപ്പഴം മേടിച്ചു കഴിഞ്ഞാൽ എത്ര രൂപയായിരിക്കും അയാളുടെ ചെലവ്?
സാറേ, ക്വസ്റ്റ്യൻ തന്നെ തെറ്റല്ലേ സാറേ? ഒരാൾക്ക് എന്തിനാ നാനൂറ്റി പത്ത് ഏത്തപ്പഴം? ഒരാൾക്ക് ഒരു കിലോ ഏത്തപ്പഴത്തിന്റെ ആവശ്യമല്ലേ ഉള്ളൂ. വെറുതെ ഇത് മേടിച്ച് വെച്ച് വേസ്റ്റ് ആക്കി അഴുകി മെഴുകി വെറുതെ പോത്തേ ഉള്ളൂ. അപ്പൊ ഈ ക്വസ്റ്റ്യൻ വേസ്റ്റ് അല്ലേ സാറേ?
Powder of you my boy, powder of you.
ഓ സാറേ.
രണ്ടാമത്തെ ചോദ്യം, അൻപത് കിലോമീറ്റർ പെർ അവർ സ്പീഡിൽ ഓടുന്ന ബസ് പത്ത് കിലോമീറ്റർ പെർ അവർ സ്പീഡിൽ ഓടുന്ന നീ എത്ര മിനിറ്റ് കൊണ്ട് ഓടിപ്പിടിക്കും?
പൊട്ട ക്വസ്റ്റ്യൻ. എന്തിന് നമ്മൾ ഓടണം? ഗൗരി പോയാൽ ലക്ഷ്മി വരും. ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്താൽ പോരെ സാറേ?
അല്ല, ഈ ഗൗരി ലക്ഷ്മിയൊക്കെ ആരാ?
ഞങ്ങളുടെ നാട്ടിലെ പ്രൈവറ്റ് ബസ്.
വാവ്, അമേസിംഗ്. അടുത്ത ക്വസ്റ്റ്യൻ എ എം എം എയുടെ ക്വസ്റ്റ്യൻ ആണ്. വേണ്ട, എങ്ങാനും മണ്ണിൽ സുനാക്കിയാലോ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ആ അറുപത് കിലോമീറ്റർ പെർ അവർ സ്പീഡിൽ ഓടുന്ന ഒരു ട്രെയിൻ. ഈ ട്രെയിൻ ഒപ്പം നിങ്ങൾ ഒരു പത്ത് കിലോമീറ്റർ പെർ അവർ സ്പീഡിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങളും ട്രെയിനും എത്ര മിനിറ്റ് കഴിയുമ്പോൾ ഒരേ ട്രാക്കിൽ വരും?
ലീഗലി ഈ ചോദ്യം തെറ്റാണ്. സാറൊന്ന് ചിന്തിച്ചു നോക്ക്. നമ്മൾ ആ ട്രെയിൻ വരുമ്പോൾ നമ്മൾ ഓടി അതിന്റെ അടുത്ത് അടുത്തെത്തുന്ന ഒരു ലെവലിൽ എത്തിയെന്ന് വെച്ചോ, നമ്മൾ അതിന്റെ അടിയിൽ എങ്ങനെ പെട്ട അരഞ്ഞ് മെഴുകി തേഞ്ഞ് പണ്ടാരം അടങ്ങിപ്പോവും. ഞാൻ ഓടത്തില്ല, ഞാൻ ഓടത്തില്ല, പറഞ്ഞു ഓടത്തില്ല.
ഓ, mind blow joke. ഏതവനടാ ഇമാതിരി ചോദ്യമൊക്കെ പടച്ചുവിടുന്നത്? ഞാൻ ഇല്ല ഈ പരിപാടിക്ക്.